വേഷപ്പകർച്ചയിലൂടെയും അഭിനയത്തിലൂടെയും നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക. കുടുംബകഥയും ആക്ഷനും ത്രില്ലറും ചരിത്രകഥയിലെ നായകനായും ഒക്കെ നമുക്ക് മുന്നിലെത്തി. മമ്മൂക്കയുടെ അടുത്ത ചിത്രം ഏത് എന്ന് നോക്കി കാത്തിരിക്കുന്ന മലയാള സിനിമാ പ്രേക്ഷകർക്ക് സന്തോഷവും പ്രതീക്ഷയും നൽകിക്കൊണ്ട് പഴശ്ശിരാജ എന്ന ചരിത്ര കഥാപാത്രത്തിന് ശേഷം മമ്മൂക്ക കുഞ്ഞാലി മരക്കാരായി എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശങ്കർ രാമകൃഷ്ണന്റെ തിരക്കഥയിൽ അമൽ നീരദാണ് ബിഗ് ബജറ്റ് ചിത്രം മലയാളം, തമിഴ്, തെലുങ്കു എന്നീ ഭാഷകളിൽ ചിത്രം സംവിധാനം ചെയ്യുന്നത്. കുഞ്ഞാലി മരക്കാരായി തലപ്പാവണിഞ്ഞ് താടി നീട്ടിയ മമ്മൂക്കയുടെ ഒരു ചിത്രം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ് തിരക്കഥാകൃത്ത് ശങ്കർ. എന്നാൽ ഇത് ഈ ചിത്രത്തിന് വേണ്ടി അല്ല എന്നതാണ് സത്യം. ശങ്കറിന്റെ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയ്ക്ക് വേണ്ടിയാണ് പടനായകന്റെ ലുക്കിലുള്ള ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റ് താരങ്ങളുടെയോ ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളോ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. മമ്മൂക്കയുടെ ഗ്രേറ്റ് ഫാദർ വമ്പൻ വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ചിത്രമായ പുത്തൻ പണവും തിയേറ്ററുകളിൽ എത്തി. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ കുഞ്ഞാലി മരക്കാരായുള്ള വേഷപ്പകർച്ചയെയും ചിത്രത്തെയും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളം സിനിമാ പ്രേക്ഷകർ.